കൂട്ടം തെറ്റി പരിക്ക് പറ്റിയ നിലയിൽ ജനവാസ കേന്ദ്രത്തിലെത്തിയ കുട്ടിയാനയെ ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം വനപാലകർ പിടികൂടി പ്രാഥമിക ചികിത്സകൾ നൽകിയ ശേഷം ആലത്തൂർ റിസർവ് വനത്തിൽ തുറന്നുവിട്ടു. വയനാട് കാട്ടിക്കുളത്താണ് ജനവാസ കേന്ദ്രത്തിൽ കുട്ടിയാന എത്തിയത്. ഏകദേശം ആറുമാസം പ്രായം തോന്നിക്കുന്ന കാട്ടാനക്കുട്ടിയെ എടയൂർക്കുന്നിലെ കാപ്പിത്തോട്ടത്തിലാണ് ആദ്യം കണ്ടത്. ഹരിഹര റിസർവ് വനവും ആലത്തൂർ റിസർവ് വനവും അതിരിടുന്ന പ്രദേശമാണത്. കുട്ടിക്കൊമ്പനെ വനത്തിലേക്ക് തുരത്താനുള്ള നീക്കമാണ് ആദ്യം വനപാലകർ നടത്തിയത്. എന്നാൽ കാലിന്റെ പരിക്ക് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഫോറസ്റ്റ് വെറ്റിനറി സർജൻ അജേഷ് മോഹൻദാസിനെ വിവരമറിയിക്കുകയായിരുന്നു. ആനയുടെ പിൻകാലുകൾക്കാണ് പരിക്കുണ്ടായിരുന്നത്. തുമ്പിക്കൈയിലും കാലിലും കടുവ മാന്തിയ പാടുകളാണെന്ന് തിരിച്ചറിഞ്ഞു. ഒരിടത്തും നിലയുറപ്പിക്കാതെ വീട്ടുമുറ്റങ്ങളിലും ഇടവഴികളിലൂടെയും കാപ്പിത്തോട്ടത്തിലൂടെയും ഓടി നടന്ന ആനയെ വലവീശി പിടിച്ചാണ് തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിലെത്തിച്ചത്. തുടർന്നാണ് ഡോക്ടർ അജേഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിൽ ചികിത്സ നൽകിയതും ആലത്തൂർ റിസർവ് വനത്തിൽ തുറന്നുവിട്ടതും. Malayalam television, Wayanad.